ഒരു തരത്തിലും സഹിഷ്ണുത എന്തായാലും തമിഴ്നാട്ടിനില്ല. അതുകൊണ്ട് അവിടുത്തെ പോയി സ്റ്റാലിൻ സഖാവെ നമ്മൾക്കൊരു പുതിയ ഡാം അവിടെ നിർമ്മിക്കണം എന്ന് മുഖ്യമന്ത്രിക്ക് എന്തായാലും പറയാൻ കഴിയില്ല, പറയാനും പോകുന്നില്ല.
കല്ലിൻ്റെ ഭാരമാണ് ഇതിനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. അത് മറിച്ചിടാൻ പറ്റിയല്ല ഇപ്പോഴത്തെ നിലയ്ക്ക്.
152 അടിയാണെങ്കിലും 180 അടിയാണെങ്കിലും എത്ര അടിയാണെങ്കിലും.
അതുകൊണ്ട് ഇത് സുരക്ഷിതമാണ് ഈ ഡാം.
അതുണ്ടാക്കിയ എഞ്ചിനീയർ തന്നെ പറഞ്ഞ് ആ കാലഘട്ടം കഴിഞ്ഞിട്ട് അനേകം ദശകങ്ങളായി. അപ്പോൾ ഇപ്പോഴും അത് സുരക്ഷിതമാണെന്ന് വിശ്വസിക്കുന്നത് ഭീമാബദ്ധമാണ്.
ജെ ജോണിക്കുട്ടി ഒഴികെയിൽ താങ്കൾ ഒരു മീറ്റിംഗിൽ സംസാരിച്ചതായി കേൾക്കുന്നത് എത്ര വലിയ ഭൂകമ്പം ഉണ്ടായാലും ഈ പറയുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ഒരു തകരാറും ഒരു പിഴവും സംഭവിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിലെ ഗ്രാമവികസന മന്ത്രി പറയുന്നു 152 അടിയാക്കി അവർ ഉയർത്തും എന്നൊരു വെല്ലുവിളി സ്വഭാവത്തിൽ പറയുന്നതിനെയും കേരളം ആശങ്കപ്പെടേണ്ടതില്ല എന്ന നിലപാട് താങ്കൾക്കുണ്ടോ?
ഞാൻ ഒരു ഫിസിക്സ് അധ്യാപകൻ എന്ന നിലയ്ക്ക്, ഫിസിക്സ് പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ ആ ഒരു ഡാമിൻ്റെ സ്ട്രക്ചർ പഠിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. എൻ്റെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയ വിവരമാണ് ഞാൻ പറഞ്ഞത്. ഇടുക്കി ഡാം പൊട്ടിയാൽ പോലും മുല്ലപ്പെരിയാർ ഡാം തകരാൻ സാധ്യമല്ല. ഒരു ഡാം ബ്രീച്ച് എന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ ഒരു ജലബോംബായിട്ട് തീരാൻ ഒരിക്കലും ഈ മുല്ലപ്പെരിയാറിന് സാധ്യമല്ല. കാരണം അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെ, അതിനെക്കുറിച്ച് അല്പം വിശദമായിട്ട് പറയേണ്ടി വരും.
പണ്ഡിതനാണെന്ന് തോന്നുന്നു.
താങ്കൾ ഈ പറയുന്നത് എന്താണ്? ഇത് ഗ്രാവിറ്റി ഡാമാണ്, ഇത് താഴെ ഭയങ്കര വിസ്തീർണമുണ്ട് എന്നൊക്കെ നമ്മൾ അത് കുറേ നാളായി കേൾക്കുന്നതാണല്ലോ. ഇതിന് 130ഓളം വർഷങ്ങളുടെ പഴക്കമുണ്ട്. മനുഷ്യ നിർമ്മിതിക്ക് എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ കാലാവധി ഉണ്ടാകുമല്ലോ. സ്വാഭാവികമായും ഈ പറഞ്ഞ അന്ന് സുർക്കിയിൽ ഉണ്ടാക്കിയ, അതിനുശേഷം തമിഴ്നാട് കോൺക്രീറ്റോട് ബലപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോൾ പോലും സാറേ ഇത് എത്ര വർഷം കൂടെ മുന്നോട്ടേക്ക് പോകും എന്നൊരാശങ്ക ജനത്തിന്റെ മനസ്സിലുണ്ടാവില്ലേ? ആ ആശങ്ക കേരളത്തിലുണ്ട് ശ്രീ ജോണിക്കുട്ടി. അതിനി അത് മുല്ലപ്പെരിയാർ ഡാം അങ്ങ് പൊട്ടി നാളെ ഈ 3 ജില്ലകൾ ഒഴുക്കിക്കളയുമെന്ന് എന്ന പേടിയിലൊന്നുമല്ല. ആ ആശങ്ക കേരളത്തിന് ഉറപ്പായുമുണ്ട്. ജോണിക്കുട്ടി, താങ്കൾ പക്ഷേ അന്ന് സംസാരിച്ചത് അന്ന് ഉത്തമപാളയത്ത് എനിക്ക് തമിഴ്നാട് കർഷകരുടെ എന്തോ മീറ്റിങ്ങിനാണ് താങ്കൾ അന്ന് എത്ര ഭൂകമ്പം ഉണ്ടായാലും പൊട്ടിപ്പോവില്ല, അതവിടെ പോയി പറയേണ്ട വിഷയമാണോ എന്ന വിഷയം അങ്ങ് ആത്മപരിശോധന നടത്തൂ.
ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതല്ലേ.
Oh, don't repeat it.
ഞാൻ പറയുന്നത് ഗ്രാവിറ്റിയെ സംബന്ധിച്ചാണ്. എത്ര വർഷമാണെങ്കിലും എത്ര വർഷം കഴിഞ്ഞാലും ഗ്രാവിറ്റി എന്നൊരു ഫാക്ടർ ഉള്ളിടത്തോളം കാലം ആ ഡാം നിലനിൽക്കുന്നതിൻ്റെ പിന്നിൽ വെള്ളം സുരക്ഷിതമായി നിൽക്കുന്നത്, അത് ആ ഡാമിൻ്റെ വെയിറ്റ്, അതായത് കല്ലടുക്കി അടുക്കി വെച്ച് സുർക്കി ചേർത്ത് വെച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു സാധനം അതിൻ്റെ പുറത്ത് ക്യാപ്പിങ് ചെയ്തിട്ട് അതുപോലെ കേബിൾ ആങ്കറിങ് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി അത് വെച്ചിരിക്കുന്നു അഡീഷണലായിട്ട്. ഇതൊക്കെ വന്നാലും ഇത് പൊട്ടിപ്പോകാൻ സാധിക്കുന്നൊരു സാധനമല്ല.
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
താങ്കളുടെ
സ്ട്രക്ചർ എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന ഒന്നിനും അതിനെ തകർക്കാൻ പറ്റത്തില്ല.
യുക്തിപ്രകാരം അതിനൊരു കുഴപ്പമില്ല. ഇപ്പം ഇനിയിപ്പോൾ 100 എന്താണ് ഇനി ഒരു 500 വർഷം കൂടെ കഴിഞ്ഞാലും താങ്കളുടെ എന്താണ് ഫിസിക്സ് അങ്ങനെയാണെങ്കിൽ അത് പ്രാപഞ്ചിക നിയമമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ആ പ്രാപഞ്ചിക നിയമപ്രകാരം ഒരു 500 വർഷം കഴിഞ്ഞാലും ഈ ഡാമിനൊരു കുഴപ്പമില്ല എന്നാണ് താങ്കളുടെ യുക്തി. അങ്ങനെയാണെങ്കിൽ അത് കടുത്ത ബലമാണ്, അവിടെ 152 അടി വെള്ളം ഉയർത്തിയാലും പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല എന്നതാണല്ലേ?
ആണോ?
അതിൻ്റെ ബലം എന്ന് പറയുന്നത് അത് പണിത് വെച്ചിരിക്കുന്നതുകൊണ്ടല്ല, ആ കല്ലിൻ്റെ വെയിറ്റ് കൊണ്ട് മാത്രമാണ്. കല്ലടുക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് കല്ലിൻ്റെ ഭാരമാണ് ഇതിനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. അത് മറിച്ചിടാൻ പറ്റിയല്ല ഇപ്പോഴത്തെ നിലയ്ക്ക്.
152 അടിയാണെങ്കിലും 180 അടിയാണെങ്കിലും എത്ര അടിയാണെങ്കിലും.
അതുകൊണ്ട് ഇത് സുരക്ഷിതമാണ് ഈ ഡാം.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
അയ്യോ,
152 വേണോ പൊളിച്ചു കളയണോ എന്നുള്ളതൊക്കെ വേറെ വേറെ കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞത്
അല്ല, അപ്പൊ താങ്കളുടെ യുക്തി, താങ്കൾ പറയുന്ന താങ്കളുടെ ഫിസിക്സ് പ്രകാരം അതിൽ 152 അല്ല 162 അടിയായാലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, കുറച്ച് കല്ലൂടെ അതിന്റെ മുകളിൽ കൊണ്ട് ഇട്ടാൽ മതി എന്നാണ് അല്ലേ?
ഒന്നുകൂടെ പറയുക, കേട്ടില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി കല്ല് വെക്കാൻ പറ്റത്തില്ല, കാരണം അതിൻ്റെ സ്ട്രക്ചർ അങ്ങനെ. ഞാൻ പറഞ്ഞാൽ അത് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് ഉള്ള പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായി ഇത് ഈ ഡാമിനെ ഒന്ന് അനലൈസ് ചെയ്തതിന് ശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് നല്ലത്.
ഓക്കെ,
ഇതിൻ്റെ ജലനിരപ്പ് ഉയർത്തുന്നതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ dam is strong, അതാണ് ഞാൻ പറയുന്നത്.
ഇല്ല, okay okay ഓക്കെ.
എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
വയനാട് പോലെ അതിഭീകരമായ ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള കാരണം പെട്ടെന്ന് പെയ്ത എന്താണ് വലിയ തോതിൽ പെയ്ത വലിയ മഴയാണ്. ക്ലൗഡ് ബസ്റ്റ് അല്ലെങ്കിൽ മേഘവിസ്ഫോടനം എന്നൊക്കെയുള്ള പ്രതിഭാസങ്ങൾ ഓരോ വർഷമെന്നോ നമ്മൾ ഓരോരോ പുതിയ പ്രതിഭാസങ്ങൾ കാണുകയാണ്. ഈ പറയുന്ന വേമിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും 130 വർഷം പഴക്കമുള്ള ഈ ഡാമിനൊന്നും പറ്റില്ല, അത് വളരെ സേഫും സ്ട്രോങ്ങുമാണ് എന്ന നിലപാട് നമുക്ക് എങ്ങനെയാണ് പൂർണ്ണാർത്ഥത്തിൽ മുഖവിലക്കെടുക്കാൻ കഴിയുക? എന്ത് ഫിസിക്സ് പറഞ്ഞാലും.
ആ ചോദിക്കേ.
ഞാൻ പറയുന്നത് ഈ mullaperiyar ഡാം ഇടുക്കിക്കാരുടെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ, മറ്റാരും അറിയാത്ത തരത്തിലുള്ള ദുരിതങ്ങൾ എന്ന് വെച്ചാൽ ചില പ്രദേശങ്ങളിൽ ചെറുപ്പക്കാർക്ക് പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ പോലും കിട്ടുകയില്ല.
അയ്യോ.
ഞാൻ മറ്റൊരു വശം എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ സുരക്ഷയെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ സുരക്ഷയുടെ വസ്തുത പൂർണ്ണമായിട്ട് എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. മറ്റേതൊരു ഡാമുകളെ വെച്ച് നോക്കിയാലും മുല്ലപ്പെരിയാർ ഡാമിന് സുരക്ഷിതത്വ കുറവില്ല എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്.
ഹാപ്പിയല്ലേ? ഹാപ്പിയാണ്, നമുക്കറിയാം.
ഇപ്പോൾ അവിടെ താഴെ ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ടാക്കി, ഉടനെ പോയി കോടതിയിലേക്ക് പോയില്ലേ? കോടതി സർവേ ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞ അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു. അന്വേഷിച്ച് നോക്കി, അത് ഈ പറയുന്ന കരാറിൽ പെടാത്ത സ്ഥലത്താണ്. ഒരു തരത്തിലും സഹിഷ്ണുത എന്തായാലും തമിഴ്നാട്ടിനില്ല. അതുകൊണ്ട് അവിടുത്തെ പോയി സ്റ്റാലിൻ സഖാവെ നമ്മൾക്കൊരു പുതിയ ഡാം അവിടെ നിർമ്മിക്കണം എന്ന് മുഖ്യമന്ത്രിക്ക് എന്തായാലും പറയാൻ കഴിയില്ല, പറയാനും പോകുന്നില്ല.
ഒരു കാലം അങ്ങോട്ട് വെച്ചാൽ തമിഴ്നാട്, ഇപ്പുറത്ത് കേരളത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് രണ്ട് വശത്തെയും കാര്യങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം. തമിഴ്നാട്ടിലെ ജനങ്ങൾ അവരുടെ ഒരു ഭയം കൊണ്ടാണ് അവരെന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുന്നത്. നമ്മളവരെ കുറച്ചുകൂടെ സഹിഷ്ണുതയോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് ഒരുമിച്ച് ഇതിൻ്റെ ഒരു പരിഹാരം കാണാം എന്നുള്ള ഒരു തൻ്റെ ഇടത്തോടെ രണ്ട് കൂട്ടരുണ്ട് ഒരുമിച്ചിരുന്ന് ഇത് സംസാരിക്കുകയെങ്കിലും ചെയ്യണം.
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
അതുപോലെ എപ്പോഴെങ്കിലും ഇവർ തമ്മിൽ മുഖ്യമന്ത്രിമാർ തമ്മിൽ കാണുമ്പോഴും അവർക്കും ഇത് ചർച്ച ചെയ്തൊരു
അല്ലെന്നേ, നമ്മൾക്ക് എന്തായാലും സംസാരിക്കാനുള്ള സ്പേസ് തരണ്ടേ? ഇല്ലെന്നേ, അല്ല ശ്രീ ജോണിക്കുട്ടി, അവരുടെ വെള്ളത്തിന്റെ ആവശ്യകത നമ്മൾ ശരിയാവണ്ണം നന്നായി മനസ്സിലാക്കുന്നവരാണ്.
അത് സംസാരിക്കേണ്ടത് അവരല്ലേ ഹാഷ്മി?
അല്ല, നമ്മൾ ഈ അവരുടെ വെള്ളത്തിന്റെ ആവശ്യകത ശരിയാവണ്ണം മനസ്സിലാക്കിയത് നമ്മളാണ്. അതേ ഉത്തരവാദിത്തത്തിന് നേർ പകുതി ഉത്തരവാദിത്തങ്ങൾ അവർ കാണിക്കണ്ടേ? അത് നമ്മുടെ സുരക്ഷയുടെ കാര്യത്തിൽ
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അതവർ കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഡീകമ്മീഷനിങ് എന്നല്ലെങ്കിൽ അതിന് എന്തെങ്കിലും തരത്തിൽ ആ സ്റ്റാറ്റസ് കോ മാറ്റമുണ്ടാകുന്ന ഒന്നുമൊന്നും അവർ കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ല. പിന്നെ എങ്ങനെയാണ് അങ്ങ് പറയുന്ന പോലെ ഒരു മേശയ്ക്ക് ഇരുപുറം ഇരിക്കാൻ കഴിയുക? ഇടപെടാൻ കഴിയുന്ന ആർക്കാണ്? അധികാരം ആർക്കാണ്? കേന്ദ്രത്തിന്റെ പക്കലാണ്. അവരിടപെടത്തുമില്ല.
എന്റെ പൊന്നു വായി, എന്നെ കുഴപ്പിക്കരുത്.
നയങ്ങളിലേക്ക് വരുമ്പം അവർ കോടതിയെ സമീപിക്കുന്നുണ്ട്. അവർ സമീപിക്കുന്ന അത്രയും തീവ്രതയോടെ തീക്ഷ്ണതയോടെ നമ്മൾ അങ്ങോട്ട് കോടതിയെ സമീപിക്കുന്നില്ല എന്നുള്ളതാണ് അതിനകത്തെ വസ്തുത. അതും നമ്മൾ മാറണം.
അത് യുക്തിയുള്ളതാണ് സാർ, അത് യുക്തിയുള്ളതാണ്.
നമുക്ക് വേണ്ടി നിലകൊള്ളാൻ നമ്മുടെ ഭരണകർത്താക്കൾ തയ്യാറാവണം.
അത് യുക്തിയുള്ള, ആ വാദം താങ്കൾ യുക്തിയുള്ള വാദം തന്നെയാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. 152 അടിയാക്കും, അതിന് എന്ത് വില കൊടുത്താലും, അതിലെ രാഷ്ട്രീയം വേറെ, കൂട്ടുമുന്നണി വേറെ, ബാക്കി എല്ലാ കാര്യങ്ങളും വേറെ. 152 അടിയാക്കുമെന്നുള്ളത് ഈ DMK സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടാണ്. ഈ സർക്കാരിന്റെ കാലത്ത് ഞങ്ങളത് ചെയ്യും എന്നൊരു തമിഴ്നാട് മന്ത്രി പറയുന്നതിനെ നമ്മൾ കാണേണ്ടത് എങ്ങനെയാണ്? രാജഗോപാൽ കമ്മത്ത്.
നമ്മളിപ്പോൾ 25 വയസ്സുള്ള ഒരാൾ 200 കിലോഗ്രാം ഭാരം പൊക്കുന്നു, വെയിറ്റ് ലിഫ്റ്റിംഗ്. അദ്ദേഹം 80 വയസ്സെത്തുമ്പോൾ അതേ ഭാരം തന്നെ ചുമക്കും എന്ന് കരുതുന്നത് തന്നെ അബദ്ധമാണ്. mullaperiyar ഡാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഡാമാണ്. അത് കഴിഞ്ഞ് എത്രയോ ദശകങ്ങൾ കഴിഞ്ഞു. അതുണ്ടാക്കിയ എഞ്ചിനീയർ തന്നെ പറഞ്ഞ് ആ കാലഘട്ടം കഴിഞ്ഞിട്ട് അനേകം ദശകങ്ങളായി. അപ്പോൾ ഇപ്പോഴും അത് സുരക്ഷിതമാണെന്ന് വിശ്വസിക്കുന്നത് ഭീമാബദ്ധമാണ്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
ഞാനിപ്പോൾ ആരെയും പാനിക്കാക്കാൻ പറയുന്നതല്ല, ഇതിന് പല വശങ്ങളുണ്ട്. സയൻസിൻ്റെയും എഞ്ചിനീയറിങ്ങിൻ്റെയും വശങ്ങൾ സംസാരിക്കുന്നത് കണക്കിലെടുക്കുക. പൊളിറ്റിക്സും സാമ്പത്തികവും അവിടെ നിൽക്കട്ടെ, കാരണം അത് നമുക്ക് ശാസ്ത്രജ്ഞർ അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.